നമസ്കാരം. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പത്രവാർത്തയുണ്ട്. പലരും ഇതിനോടകം അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചൂരൽമലയെ രക്ഷിക്കണം എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച ഒരു പത്രവാർത്ത. പാരിസ്ഥിതിക ദുരന്തങ്ങളെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് എന്ന തരത്തിലായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. ഇപ്പോൾ ഈ ദുരന്തമുണ്ടായതോടുകൂടി ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും വന്നു. ആരെഴുതി, എന്ന് പ്രസിദ്ധീകരിച്ചു, ഏതാണ് ആ പത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളായി വന്നു. 1986-ൽ കേരള കൗമുദി പത്രത്തിൽ കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിൽ അധ്യാപകനായിരുന്ന ആർ ഗോപിനാഥ് ആയിരുന്നു ആ ലേഖനം എഴുതിയത്. മലയാളം അധ്യാപകനായിരുന്നു അദ്ദേഹം. അധ്യാപകൻ എന്നതിനേക്കാൾ ഉപരി പരിസ്ഥിതി പ്രവർത്തകനുമായിരുന്നു തിരുവനന്തപുരം നഗരൂർ സ്വദേശിയായ പ്രൊഫസർ ഗോപിനാഥൻ. 1984-ൽ പട്ടാമ്പിയിൽ നിന്ന് ചോദിച്ചു വാങ്ങിയ സ്ഥലമാറ്റ ഉത്തരവുമായിട്ടായിരുന്നു അദ്ദേഹം കൽപ്പറ്റ കോളേജിലെത്തിയത്. അല്പസ്വല്പം പ്രകൃതി സ്നേഹവും CPI ML പ്രവർത്തനങ്ങളോടുള്ള ആഭിമുഖ്യവുമാണ് വയനാട്ടിലെത്താൻ കാരണം. അക്കാലത്ത് ഇന്നത്തെ ദുരിതഭൂമിയായ ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം കുട്ടികൾ കോളേജിൽ വിദ്യാർത്ഥികളായിട്ടുണ്ടായിരുന്നു. അന്ന് ഈ മേഖല ഒരു തോട്ടം മേഖലയായിരുന്നു. തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ മക്കളായിരുന്നു വിദ്യാർത്ഥികളിൽ അധികവും. ഈ കുട്ടികൾ മിക്ക ദിവസവും കോളേജിൽ എത്തിയിരുന്നില്ല. കൂടാതെ വന്നിരുന്ന കുട്ടികൾ ഏറെ വൈകിയുമായിരുന്നു വന്നത്. അതിന്റെ കാരണം വിദ്യാർത്ഥികളോട് അന്വേഷിച്ചപ്പോഴായിരുന്നു ബസ്സില്ലാത്തത് കൊണ്ടാണ് കോളേജിലെത്താൻ കഴിയാത്തതെന്ന വിവരം കുട്ടികൾ പറയുന്നത്. ഇവിടേക്ക് ഒരു റോഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്വകാര്യ ബസ്സുകൾ മാത്രമായിരുന്നു സർവീസ് നടത്തിയത്. ഇവരാകട്ടെ പലപ്പോഴും ദുർഘടമായ ചൂരൽമലയെ ഒഴിവാക്കി മേപ്പാടിയിലെത്തി മടങ്ങിപ്പോകുന്നതാണ് പ്രശ്നമെന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ചൂരൽമലയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആരംഭിച്ചു. 1984-ൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി 14 പേർ മരിച്ച ചരിത്രമൊക്കെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും പറഞ്ഞിരുന്നു. ഏകദേശം 11 പേരായിരുന്നു അന്നത്തെ ആ ദുരന്തത്തിൽ മരിച്ചത്. ഇതൊക്കെ മനസ്സിൽ വെച്ചാണ് പ്രദേശത്തെക്കുറിച്ച് പഠിക്കാനും പിന്നീട് ലേഖനം എഴുതാനും അദ്ദേഹം തീരുമാനിച്ചത്. പുറത്തുനിന്നുള്ള മനുഷ്യ സാന്നിധ്യം അധികമായി ഇവിടേക്ക് എത്തിയിരുന്നില്ല. ഈ പ്രദേശത്ത് അന്ന് തന്നെ ദുരന്തം ചൂഴ്ന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയേറെ പ്രകൃതി ലോലവും മനോഹരമായ ഈ പ്രദേശം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത മനസ്സിൽ വെച്ചായിരുന്നു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ലേഖനം എഴുതി കേരള കൗമുദി പത്രത്തിന് അയച്ചു കൊടുത്തത്. എന്നാൽ അതിനു മുൻപേ 1984-ൽ ചൂരൽമലയിൽ എന്ന പേരിൽ ചൂരൽമലയെക്കുറിച്ച് ഒരു കവിതയും ഗോപിനാഥൻ രചിച്ചിട്ടുണ്ട്. ഇതും കേരള കൗമുദി വാരാന്ത്യ പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചൂരൽമലയ്ക്ക് സമീപത്തെ മുണ്ടക്കൈ, വെള്ളരിമല എന്നിവിടങ്ങളിലൂടെ വെറും 8 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാൽ നിലമ്പൂരിലെത്താമെന്ന് അദ്ദേഹം പറയുന്നു. താൻ 38 വർഷം മുൻപ് ഒരു ദുരന്തമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളെക്കുറിച്ച് പറഞ്ഞത് യാഥാർത്ഥ്യമായതിനെ തികച്ചും യാദൃശ്ചികമായ ഒരു സംഭവമായിട്ടാണ് പ്രൊഫസർ ഗോപിനാഥൻ കാണുന്നത്. വയനാടിന്റെ ചരിത്രത്തിൽ നാടിനെ നടുക്കിയ അഞ്ചാമത്തെ ഉരുൾപൊട്ടലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആദ്യത്തേത് 1984 ജൂലൈ 1-നായിരുന്നു. അന്ന് 24 മില്ലിമീറ്റർ മഴയായിരുന്നു മുണ്ടക്കൈയിൽ പ്രദേശത്ത് രേഖപ്പെടുത്തിയത്. 1992-ലാണ് നാടിനെ നടുക്കിയ മറ്റൊരു ദുരന്തം വയനാട്ടിലുണ്ടാകുന്നത്. പടിഞ്ഞാറത്തറ കാപ്പിക്കളത്തുണ്ടായ ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ 11 പേരായിരുന്നു മരിച്ചത്. 2019-ൽ മുണ്ടക്കൈയുടെ തന്നെ സമീപ പ്രദേശമായ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ 17 പേർ മരിച്ചു. ഇതിൽ 5 ആളുകളെ ഇനി കണ്ടെത്താനുമായിട്ടില്ല. 2018-ൽ കുരിശിർമലയിൽ വലിയ ദുരന്തമുണ്ടായെങ്കിലും ജനവാസ മേഖല അല്ലാത്തതിനാൽ ജീവഹാനി ഉണ്ടായില്ല. വയനാടിന്റെ മാത്രമല്ല കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് ഇപ്പോൾ മുണ്ടക്കൈയിൽ സംഭവിച്ചിരിക്കുന്നത്.
എന്തായാലും വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ തിരച്ചിൽ ഉടൻ അവസാനിപ്പിക്കില്ല എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഉരുൾപൊട്ടലിൽ സൈന്യം പറയുന്നത് വരെ തിരച്ചിൽ തുടരുമെന്നാണ് മന്ത്രിസഭ ഉപസമിതി യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ നിലപാടിന് മുൻഗണന നൽകാൻ തന്നെയാണ് തീരുമാനം. പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് തയ്യാറാക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇന്ന് തീരുമാനമെടുത്തു. ദുരന്ത മേഖലയിലെ തിരച്ചിൽ ഊർജിതമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. സഹായം ലഭ്യമാക്കാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിൽ നിന്നും സ്വീകരിക്കും. ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും കൂടുതൽ പണവും ആവശ്യപ്പെടും. പുനരധിവാസത്തിന് കേന്ദ്ര സഹായം അനിവാര്യമാണെന്നും യോഗത്തിൽ വിലയിരുത്തലുണ്ടായി.